ആർത്തു പെയ്തില്ലെങ്കിലും ഇന്നലെ രാത്രി ഇലകളെ നനച്ചോടിയ മഴത്തുള്ളികൾ ഇന്നത്തെ പുലരിയെ മനോഹരമാക്കി. പ്രകൃതിയുടെ സൗന്ദര്യം അത് എന്നും എനിക്കൊരു ഹരമായിരുന്നു. ഓരോ പൂക്കളും ചെടികളും മരങ്ങളും എന്തിനേറെ പുൽനാമ്പുകളും ചെറിയ ചെറിയ കല്ലുകൾ പോലും എന്നോട് സംസാരിക്കുന്നത് പോലെ തോന്നും. ഞാനും അത് കേൾക്കാനായി അവരെ കാതോർത്തിരിക്കും. ഒരുപാട് ഓർമ്മകളും സ്വപ്നങ്ങളും എന്നെ തഴുകിത്തലോടി എങ്ങോ മറയും. മഴത്തുള്ളികളെ അടർത്തി വീഴ്ത്താൻ വേണ്ടി ഇലകൾ ഓരോന്നായി ഇളക്കി നോക്കി. ഇന്നലെ വന്ന മഴക്കാർ സൂര്യനെ മറച്ചത് കാരണം പിണങ്ങി നിന്ന സൂര്യൻ ഇന്ന് നേരത്തെ വന്ന് തിളങ്ങി നിൽപ്പുണ്ട്. എന്ത് രസമാണല്ലേ! എന്റെ കുഞ്ഞൻ മാവും വീണ്ടും പൂത്തു തുടങ്ങി. രാവിലെ തന്നെ പൂക്കളെയും ചെടികളെയും ഒക്കെ കാണുന്നത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണല്ലേ? ചുറ്റുമുള്ള ചെറിയ ലോകത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അതിന്റെ തീവ്രതയിൽ ആസ്വദിക്കാൻ കഴിയുമ്പോൾ നമ്മളെന്നും സ്വർഗത്തിലാണെന്ന് തോന്നും.